നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കർഷകമിത്രം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ചിറ്റൂരിലെ യുവ കർഷകനും സർക്കാർ ഉദ്യോഗസ്ഥനുമായ മകേഷ് ഏട്ടന്റെ മത്സ്യകൃഷിയിലേക്കാണ്. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇതാണ് ചിറ്റൂരിലെ യുവ കർഷകനായ മകേഷ് ഏട്ടൻ. മകേഷ് ഏട്ടാ, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നിട്ടും മത്സ്യകൃഷിയിലേക്ക് വരാനുള്ള പ്രചോദനം എന്തായിരുന്നു?
ഒന്ന് ഇത് സ്വന്തം കുളമാണെന്നുള്ളൊരു താല്പര്യം, പിന്നെ മത്സ്യം വളർത്തുക എന്നുള്ളൊരു ഇൻട്രസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും ഓഫീസും അവിടെ തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നു.
പത്ത് പതിനഞ്ച് കൊല്ലമായും റെഗുലറായിട്ട്
റെഗുലറായിട്ട് നമ്മൾ ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്, മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ തരം മത്സ്യങ്ങളാണ് നമ്മുടെ കുളത്തിലുള്ളത് ഇപ്പം?
ഇതിലിപ്പോൾ കട്ട്ള, റോഹു, മൃഗാൽ, സൈപ്രനസ്, പിന്നെ തിലോപ്പിയ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് കൂടി ചെയ്യുന്നുണ്ട്.
ഇതിന്റെ പരിപാലനമൊക്കെ എങ്ങനെയാവും?
നമ്മൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇതിന് ഫീഡ് കൊടുക്കും. അപ്പോൾ രാവിലെ നമ്മളൊരു പെല്ലറ്റ് ഫീഡാണ് ഇതിന് കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ വൈകുന്നേരവും അതുപോലെ പച്ചക്കറി വേസ്റ്റ് അങ്ങനെ ഉള്ള ഇതാണ് കൊടുക്കുക. അങ്ങനെ രണ്ട് രാവിലെയും വൈകുന്നേരമാണ് രണ്ട് നേരമാണ് ഇതിന് ഭക്ഷണം കൊടുക്കുക.
ഇത് നോക്കാനായിട്ട് വേറെ ആൾക്കാരൊക്കെ?
ഇല്ല, നമ്മൾ രാവിലെ ചെയ്യും, പിന്നെ ഓഫീസിൽ പോവും, പിന്നെ വൈകുന്നേരം വരുമ്പോൾ ബാക്കി ചെയ്യും.
ആ
വൈഫ് ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്.
ആ
പിന്നെ രാവിലെയും വൈകുന്നേരം മാത്രം നമ്മൾ ഇതിൻ്റെ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഓക്കെ.
അപ്പോൾ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. കുഴപ്പമില്ല.
അപ്പം ഇത് എങ്ങനെ വാങ്ങിച്ചിട്ട് പോകുന്നത്, എങ്ങനെയൊക്കെ, എവിടെ നമ്മളിത് കൊണ്ടുപോവാ മീൻ പിടിച്ചതിന് ശേഷം?
ഇത് ഒന്നില്ലെങ്കിൽ ഇതായി നമ്മൾ ഈ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുക. അതായത് ഇവർക്ക് കൊടുത്തിട്ട് ഒരു റേറ്റിന് ഇവർക്ക് കൊടുത്തിട്ട് ഒരു നൂറ് ഇരുന്നൂറ് കിലോ അവരങ്ങനെ പിടിച്ച് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ടൈമായിട്ട് അങ്ങനെ പിടിക്കും.
ഉം. ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കിലി ഇവിടെ സൺഡേസ് പിടിച്ച് കൊടുക്കും ലൈവായിട്ട്.
ഓക്കെ
അത് ഓരോ വർഷം നമ്മുടെ അപ്പോഴത്തെ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്യുക. ഇപ്രാവശ്യം ഇങ്ങനെ ഇവർക്ക് കൊടുത്ത് ഒഴിവാക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ഇവിടെ വീക്കിലി ചെയ്യുമായിരുന്നു.
ഓക്കെ. അപ്പം കുഞ്ഞു മീനെ നമ്മളിവിടെ ഇടും. അപ്പം അത് എപ്പോഴൊക്കെയാണ് ഇതിന്റെ?
അത് നമ്മൾ ജൂൺ ജൂലൈ ആ മഴൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ എടുക്കുക.
ആ
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഫാമുണ്ട്, അവിടെ നിന്നാണ് അത് നമ്മൾ കുഞ്ഞുങ്ങളെടുക്കുക.
ഓക്കെ.
എടുത്തിട്ട് അതിനൊരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ടെൻ മന്ത്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് ഈ ഒരു സമയം വെള്ളം വലിയുന്ന സമയത്ത് നമ്മളത് പിടിച്ചെടുക്കുകയാണ്.
അപ്പം ഒരു വർഷത്തിൽ എത്ര തവണയായിട്ടാണ് നമ്മളിങ്ങനെ മീൻ പിടിക്കുക?
ഇത് ഒരു വർഷത്തിലൊരു പ്രാവശ്യമാണ്. അതൊരു ഏകദേശം ഒരു ഫെബ്രുവരി ഇവിടെ തുടങ്ങിയ ഫെബ്രുവരി മാർച്ചിൽ ഇതിൻ്റെ വിളവെടുപ്പ്.
ഉം. ഉം.
അത് രണ്ട് മൂന്ന് ടൈമായിട്ട് ഈ രണ്ട് മാസത്തിലാണ് നടക്കുന്നത്. ഏകദേശം രണ്ട് മൂന്ന് മാസത്തിൽ തന്നെ അത് അവസാനിപ്പിക്കുന്ന രീതിയിൽ.
അപ്പൊ ഇതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉം.
രാവിലെ പെല്ലറ്റ് കൊടുക്കും. രാവിലെ ഒരു പെല്ലറ്റ് ഫീഡുണ്ട്, ഒരു ചെറിയൊരു പെല്ലറ്റ് ഫീഡ്. പിന്നെ ചാണകം കുറച്ച് തട്ടാറുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ ചോറ്, അങ്ങനെ എന്തെങ്കിലും കുറച്ച് നല്ല കുളത്തിന് ദോഷമില്ലാത്ത രീതിയിലുള്ള ഫുഡ്.
ഉം.
കാരണം ഇവിടെ കുളിക്കുന്ന കുളമായതുകൊണ്ട് പബ്ലിക് കുളിക്കുന്ന കുളമാണ്.
ഉം.
അപ്പോൾ കുളത്തിന് ദോഷമില്ലാത്ത രീതിയിൽ അതിനെ വളർത്തിയെടുക്കും.
ഓക്കെ. അപ്പം മകേഷ് ഏട്ടാ, ഏതൊരു മേഖലയായാലും അതിന് അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പം നമ്മുടെ മത്സ്യകൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇതിൽ മെയിൻ ഒരു ഇഷ്യൂസ് നമുക്ക് വരുന്നത് മോഷണമാണ്.
ഓക്കെ
അതൊരു വലിയ പ്രശ്നമാണ്. കാരണം വെച്ചാൽ നമുക്ക് നൈറ്റ് എത്ര കാവലിരുന്നാലും ചില ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ നൈറ്റിൽ ഇത് മീൻ കൊണ്ടുപോകാനൊരു സാധ്യതയുണ്ട്.
ഓക്കെ
അതാണ് മെയിൻ ഒരു ഇഷ്യൂ. പിന്നെ ഇതിൻ്റെ നോർമൽ വരുന്ന നമുക്കൊക്കെ വരുന്ന അസുഖം പോലെ കുറേ അസുഖം അസുഖങ്ങളിങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളതിനനുസരിച്ച് ആ സമയത്ത് അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകണം. മെയിൻ കാലാവസ്ഥയും പ്രശ്നമാണ്.
കാലാവസ്ഥ,
കാരണം വെള്ളം ഇപ്പോൾ ഇപ്പോൾ വെള്ളം ഫെബ്രുവരി ആകുമ്പോൾ വെള്ളം ഡൗൺ ആവും.
ഓക്കെ.
അപ്പോൾ വെള്ളം ചൂടാകുമ്പോൾ മീൻ ഓക്സിജൻ കുറഞ്ഞത് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിടിച്ച് ഒഴിവാക്കുന്നത്. പിന്നെ അതായത് ക്ലൈമറ്റിന് വേരിയേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അസുഖം വരുന്ന പോലെ തന്നെ ഇതിനും അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിനപ്പം നോക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തങ്ങനെ.
പുതുതലമുറയ്ക്ക് മീൻ കൃ മീൻ കൃഷിയിലേക്ക് വരാനുള്ള എന്തെങ്കിലും ഒരു ടിപ്പ് പോലെ?
ഈ മീൻ കൃഷി ലാഭകരമാണോ ചോദിച്ചാൽ ലാഭകരമാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ കുറേ ഇഷ്യൂസ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എടുത്തു ചാടി വന്ന് ഇതിനെ വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമുക്കൊരു കൃഷിയോടൊരു താല്പര്യം വേണം ആദ്യം. പിന്നെ ഇത് ലാഭം അല്ലെങ്കിൽ നഷ്ടമാണെങ്കിലും നമ്മളത് എല്ലാ വർഷവും ഇങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു ഇത് വേണം. ലാ എന്നാലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യുന്നത് നന്നായിരിക്കും തീർച്ചയായിട്ടും.
മാർക്കറ്റിൽ ഏത് തരം മീനായിരിക്കും കൂടുതലായിട്ട് വിറ്റ് പോവുക, ലൈക്ക് നമ്മുടെ സൈഡിലുള്ളതിൽ?
ഇതിൽ ഈ കാർപ്പ് മത്സ്യങ്ങളൊക്കെ വിറ്റ് പോകാറുണ്ട്.
ആ
മെയിനായിട്ട് കാർപ്പ് മത്സ്യം അല്ലാത്ത തിലോപ്പിയ ആണ് കൂടുതൽ ആളുകളും ചോദിച്ചു വരിക. തിലോപ്പിയ മത്സ്യത്തിനോടാണ് ആൾക്കാർക്ക് താല്പര്യം. പിന്നെ നമ്മൾ കാർപ്പ് മത്സ്യം കട്ട്ള, രോഹു, മൃഗാല, സൈപ്രസ് അതും ഒക്കെ അത്യാവശ്യം മോശമില്ലാതെ സെയിലാവുന്നുണ്ട്.
നമ്മുടെ കുളത്തിൽ കൂടുതലുള്ളത്
കൂടുതലും നമ്മൾ ഈ കൈ വിട്ടിരിക്കുന്ന കട്ട്ള, രോഹു, മൃഗാല അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതൽ വിട്ടിരിക്കുന്നത്. തിലോപ്പിയ പിന്നെ ഉണ്ട് അത്യാവശ്യം കുളത്തിൽ നേരത്തെ വിട്ടത് ഒരുപാടുണ്ട്. അതും കുഴപ്പമില്ല, അതും യൂസ് ചെയ്യാറുണ്ട്.
മകേഷ് ഏട്ടാ, നമ്മുടെ ഫിഷറി ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം കിട്ടാറുണ്ടോ? എങ്ങനെയൊക്കെ രീതിയിലാണ് സഹായം വരുന്നത്?
നമ്മളിതിനകത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ജനകീയ മത്സ്യകൃഷി എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ ഈ ആറേഴ് വർഷമായിട്ട് പ്രത്യേകം പ്രൊജക്റ്റുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഈ നാച്ചുറൽ പോണ്ടിന് പറ്റിയ പ്രൊജക്റ്റുകളൊന്നും നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്തിട്ടില്ല. ബാക്കി നമ്മൾ ഇയർലി അവർ കുഞ്ഞുങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ഫ്രീ മത്സ്യ കുഞ്ഞുങ്ങൾ മുനിസിപ്പാലിറ്റി മുഖേന കുഞ്ഞുങ്ങൾ വർഷം വർഷം അതെല്ലാം അത്യാവശ്യം കുറച്ച് വൈകിട്ടാണെങ്കിലും അത്യാവശ്യം കിട്ടാറുണ്ട്. ബാക്കി നമ്മൾ അവരുമായിട്ട് പരമാവധി പ്രൊമോട്ടറുണ്ട് ഇവിടെ, പ്രൊമോട്ടറായിട്ടൊക്കെ നമ്മൾ ഇടപെട്ട് അത്യാവശ്യം എന്തെങ്കിലും പ്രൊജക്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ പറയാറുണ്ട്, നമ്മളത് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഇതിൽ നഷ്ടം വരുന്ന സമയത്ത് അവരെ സഹായങ്ങൾ കിട്ടാറുണ്ടോ?
നഷ്ടം വരുന്ന സമയത്ത് അങ്ങനെ സഹായമൊന്നുമില്ല. മീൻ കുഞ്ഞാണ് അവർ തരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്കങ്ങനെ വേറെ നഷ്ടം വന്നാൽ നമ്മളത് വഹിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പം മത്സ്യകൃഷിനെ കുറിച്ച് നമ്മുടെ ഒപ്പം കൂടുതൽ വിശേഷങ്ങൾ പങ്കിട്ട യുവ കർഷകനായ മകേഷ് ഏട്ടന് നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.